ട്രൈ ചെയ്യട്ടെ. കൂന്തലൊന്ന് മിക്സ് ചെയ്യട്ടെ. രാവിലെ 11 മണിക്കാണ് എല്ലാം തയ്യാറാക്കുക. അപ്പോൾ വീട്ടിൽ നിന്നൊക്കെ തയ്യാറാക്കി കൊണ്ടുവരുന്നതാണ് കൂന്തൽ. ചിലപ്പോൾ ഇത് ബാജിയായിട്ടൊക്കെ നിങ്ങൾക്ക് തോന്നാം, പക്ഷേ അതല്ല, അടിച്ച കപ്പയാണ്. പിന്നെ koonthal parts, chicken parts, ആവോലി, അയക്കുറ, അങ്ങനെ എല്ലാം കൂടി ചേർത്ത് മിക്സായിട്ടൊരു തലക്കറി കൂടി ഇവിടെ ഉണ്ട്. ഇത് വെള്ളയപ്പാണ്. വെള്ളയപ്പവും നമ്മൾ ഒരു പിന്നെ തലക്കറിയും കൂടി ഒരു മിക്സിങ് നോക്കട്ടെ. നല്ല കോമ്പിനേഷൻ ആയിരിക്കും. ഒരു തലയുടെ പീസാണ് ഒന്ന് എടുത്ത് നോക്കുന്നത്. ആ, ഇത് തല എന്ന് പറയാൻ കൂടി മീനിൻ്റെ അംശങ്ങളൊക്കെ ഇതിലുണ്ട് കേട്ടോ. വെറും തല മാത്രമൊന്നുമല്ല. അതാ ഒരു തരത്തിലും പാക്കറ്റില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ രുചി. വെറുതെ അദ്ദേഹം ഒരു വാദത്തിന് വേണ്ടി പറഞ്ഞതല്ല, നമ്മൾ ഇവിടുന്ന് പൊടിക്കുകയാണ്. തെളിവോട് കൂടിയാണ് അവർ മുമ്പിൽ കൊണ്ടുവന്നിരിക്കുന്നത്. ഇതാ, ഇത് ഗരം മസാല, ഇത് കുരുമുളക് പൊടിച്ചത്. എന്തൊക്കെ ഇന്ന് നമ്മൾ കപ്പ, ഓ കപ്പ ഇങ്ങനെയാണ് കപ്പ അല്ലേ?
അടിച്ച കപ്പ,
അത് അയില പൊരിച്ചത്, പിന്നെ മുളകിട്ടത്, പിന്നെ chicken parts.
അയില മുളക് ഇട്ടതുണ്ട്, നല്ല പാർട്സ് കറി.
ഇത് കപ്പ, അടിച്ച കപ്പയാണ്, അടിച്ച കപ്പ.
ഇത് കപ്പ അടിച്ച കപ്പ. ഇത് രാവിലെയാണ് അടിച്ച കപ്പ.
ആ,
ഉച്ചയ്ക്ക് ശേഷം ഇത് തീരുമ്പോൾ നല്ല വറുത്ത കപ്പ, തലക്കറി.
വറുത്ത കപ്പ ഉണ്ട്. ആ, തലക്കറി.
തലക്കറിയും കുറച്ചേ ഉണ്ടാക്കിയുള്ളത് ആണ് ഇവിടെ സ്പെഷ്യലാണ് തലക്കറി.
ഏതൊക്കെയൊരു തലയാ ഇതിൽ വരുന്നത്?
ഇത് അയക്കൂറ, കൊയല, ആവോലി, അങ്ങനെ വലിയ മീൻ്റെ കടുവ, അങ്ങനെയുള്ള പല.
ആ ആ ആ പല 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 മീൻ.
ഇത് കൂന്തൽ, കൂന്തൽ ഫ്രൈ.
കൂന്തൽ, കൂന്തൽ ഫ്രൈ,
പിന്നെ ഞണ്ടുണ്ടാകലുണ്ട്. പിന്നെ ഒരുപാട് ഐറ്റംസ് ഉണ്ടാകലുണ്ട്. പുട്ട്, നല്ല ഇലയിൽ പൊതിഞ്ഞ പുട്ടായിരിക്കും.
പുട്ട്, ഇതിൻ്റെ ആ ആ
പിന്നെ അപ്പമുണ്ട്, വെള്ളപ്പമുണ്ട്,
ഇതൊക്കെയെല്ലാം രാവിലെ ഒരു 11 മണിയോടുകൂടി ഉണ്ടാവും അല്ലേ?
എല്ലാ സാധനവും. ഞാൻ ശരിക്കും പറഞ്ഞാൽ ഒരു 10:30 മണിയാകുമ്പോഴത്തേക്ക് ഉണ്ട്.
ഉണ്ടാക്കി തീരും. ആ,
ഫസ്റ്റ് ട്രിപ്പുള്ള വെള്ളാപ്പം പുട്ടൊക്കെ ഞങ്ങൾ വീട്ടിൽ നിന്ന് കൊണ്ടുവരിക. വീട്ടിൽ നിന്ന് രാവിലെ വരുമ്പോൾ കൊണ്ടുവരും.
ഇതല്ലാതെ വേറെ എന്തെല്ലാം സ്പെഷ്യൽ നമ്മൾക്ക് സാധാരണ ഉണ്ടാവാറുണ്ട് ഷാമി?
ഇവിടെ വെച്ചാൽ കരിമീൻ വെച്ചാൽ ഫ്രൈ ഉണ്ടാവും. ഇവിടെ അടുത്ത് തന്നെ പുഴ അടുത്ത് തന്നെയാണ്, മീനിൻ്റെ കട ഇവിടെ ഉണ്ട്.
അടുത്താണ് കരിമീൻ കിട്ടും. ആ,
പിന്നെ ഞണ്ട്, പുഴ ഞണ്ടും ഉണ്ടാവും, കടൽ ഞണ്ടും.
പുഴയാണ്ട് കടലിൻ്റെ ചെമ്മീൻ, ആ കൂന്തലുണ്ട്.
പിന്നെ ചെമ്പല്ലി, ചെമ്മീനുണ്ടാവും, കൂന്തലുണ്ടാവും. പിന്നെ അതുപോലെ തന്നെ കൊയല പൊരിച്ചത്, ചെമ്പല്ലി പൊരിച്ചത്, ചിക്കൻ പൊരിച്ചുണ്ടാകലുണ്ട്. പിന്നെ അതുപോലെ ചിക്കൻ മസാല ഉണ്ടാവും.
ഇതിപ്പോൾ ഒരു സൊസൈറ്റിയാണ് അല്ലേ? യൂണിയൻ നടത്തുന്നതാണ്, CITUവിൻ്റെ യൂണിയനാണ് ഇത് നടത്തുന്നത്.
ആ യൂണിയൻ CITU, CITU ചെത്തി തൊഴിലാളി.
അതുകൊണ്ട് തന്നെ ശുദ്ധമായ കള്ളാണ് ഇവിടെ കിട്ടുന്നതെന്നാണ് പറയുന്നത്. ഒരു മായവുമില്ല.
ഒന്നുമില്ല, നേച്ചർ ചെത്തുകാർ ഡയറക്റ്റ് ഇറക്കി കൊണ്ടുവരുന്ന കള്ള്.
നഗര രാത്രി 8:30 മണി വരെ ഷോപ്പ് തുറന്നിരിക്കുന്നു കേട്ടോ.
8:30, 8:45 വരെ, 9 മണിയാണ് നമ്മളെ ടൈം.
8:45. ആ, കുറ്റ്യാടി പുഴ, അതിനരികിൽ മൂരാട് പാലം. 33 വർഷമായി ഈ കള്ള് ഷാപ്പ് ഇവിടെയുണ്ട്. വളരെ പ്രസിദ്ധമായ മൂരാട് പാലത്തിലൊരു കള്ള് ഷാപ്പ് ആണ് ഇത്. ഇത് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി അടിച്ച കപ്പയാണ് ഇത് ഈ കാണുന്നത്. നമ്മൾ ചിലപ്പോൾ ഇത് ബാജിയായിട്ടൊക്കെ നിങ്ങൾക്ക് തോന്നാം, പക്ഷേ അതല്ല, അടിച്ച കപ്പയാണ്. പിന്നെ koonthal parts, chicken parts, വെള്ളയപ്പം. ഇത് മിക്സ് ചെയ്യാൻ നമ്മൾ ഒരു വെള്ളയപ്പം പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഒരു തലക്കറി, ആവോലി, അയക്കുറ, അങ്ങനെ എല്ലാം കൂടി ചേർത്ത് മിക്സായിട്ടൊരു തലക്കറി കൂടി ഇവിടെ ഉണ്ട്. അപ്പോൾ തലക്കറി വന്നിട്ടുണ്ട്. അടിച്ച കപ്പയൊന്ന് നമ്മൾ അടിച്ച് നോക്കട്ടെ. അപ്പോൾ അടിച്ച കപ്പ നമ്മൾ തലക്കറി കൂടെ മിക്സ് ചെയ്തിട്ടൊന്ന് നോക്കുക, ഒരു പിടി പിടിക്കാം. ആഹാ, ഇങ്ങനെയാണ് അതിൻ്റെ കോമ്പിനേഷൻ വരിക. ഓക്കെ. ആഹാ ഹാ ഹാ, നോക്കട്ടെ, ട്രൈ ചെയ്യട്ടെ.
കൊള്ളാം കേട്ടോ. അതാണ് ഈ മറ്റെവിടെയും കിട്ടാത്ത രുചികരമായ ഭക്ഷണം കള്ള് ഷാപ്പിൽ കിട്ടും. അത് കഴിക്കാൻ വേണ്ടി മാത്രം നമ്മൾ ഇന്നാൾ ഫാമിലി വരുന്ന ചില കള്ള് ഷാപ്പൊക്കെ ഉണ്ട്. നമ്മൾ വിചാരിക്കുക അവർ ഭക്ഷണത്തിന് വേണ്ടിയാണ് വരുന്നത്, കള്ളു കുടിക്കാനില്ല. ഇനി ഒരു കൂന്തലും നോക്കട്ടെ നമ്മൾ. കൂന്തലിനല്ലേ? അപ്പോൾ കൂന്തലൊന്ന് മിക്സ് ചെയ്യട്ടെ. രാവിലെ 11 മണിക്കാണ് എല്ലാം തയ്യാറാക്കുക. അപ്പോൾ വീട്ടിൽ നിന്നൊക്കെ തയ്യാറാക്കി കൊണ്ടുവരുന്നതാണ് കൂന്തൽ. അപ്പോൾ ആ വീട്ടിൻ്റെ ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ വേറൊരു കാര്യം, ചൂട് ഇച്ചിരി കമ്മിയായിരിക്കും. 11 മണിക്ക് ഉണ്ടാക്കിയാൽ ഇപ്പോൾ ചൂട് പ്രതീക്ഷിക്കാൻ വയ്യല്ലോ, അത്രേ ഉള്ളൂ. പക്ഷേ കൂന്തൽ കുറച്ച് എരു ഇവിടെ അവർ മനസ്സിലാക്കിക്കൊണ്ട് ചെയ്യുന്ന കാര്യം ഇച്ചിരി എരു കൂട്ടുക. ഇനി chicken parts ഒന്ന് നോക്കട്ടെ. chicken parts എവിടെയും ഒരു അനിവാര്യ ഘടകമാണ്. എവിടെ ഉണ്ടാവും നമ്മൾ ചിക്കൻ കള്ള് ഷാപ്പിൽ തീർച്ചയായും കിട്ടും. ഇത് വെള്ളയപ്പാണ്. വെള്ളയപ്പവും നമ്മൾ ഒരു പിന്നെ തലക്കറിയും കൂടി ഒരു മിക്സിങ് നോക്കട്ടെ. നല്ല കോമ്പിനേഷൻ ആയിരിക്കും. ഓക്കെ, രുചിയുടെ മേളം. ഒരു തലയുടെ പീസാണ് ഒന്ന് എടുത്ത് നോക്കുന്നത്. ഇത് തല എന്ന് പറയാൻ കൂടി മീനിൻ്റെ അംശങ്ങളൊക്കെ ഇതിലുണ്ട് കേട്ടോ. വെറും തല മാത്രമൊന്നുമല്ല. അതാ ആവലിയാണിത്, ആവലി. തലക്കറി ടേസ്റ്റ് ചെയ്യാണ്. ഇതാ നോക്കൂ. ഓക്കെ, എങ്ങനെയുണ്ട്? What is your opinion about?
കൊള്ളാം, നല്ല
കൊള്ളാം അല്ലേ തലക്കറി?
എരിവ് കുറച്ച് കൂടും.
നാടൻ എരിവ്.
എരിവ് തീർച്ചയായും വേണമല്ലോ, എരിവുണ്ടാവും. പിന്നെ കൂന്തലൊന്ന് ട്രൈ ചെയ്യും ചേട്ടാ.
ഇത് കൂന്തലാ,
കൂന്തൽ പിന്നെ പാർട്സ്, chicken parts ഉണ്ട്.
കൂന്തലാണോ മുളകാണോ?
നമ്മളെ masala എല്ലാം നാച്ചുറലാണ്.
chicken parts
ആ,
നാച്ചുറൽ, ഒന്നും നമ്മൾ പാക്കറ്റില്ല.
ആ, ഇല്ല, പാക്കറ്റില്ല. മുളക് കാര്യങ്ങളെല്ലാം വാങ്ങി പൊടിക്കുന്നതാണ്.
എല്ലാം വാങ്ങിയിട്ട് അവർ പൊടിച്ചിട്ടുണ്ടാക്കുന്നത്.
കുരുമുളക്, ഗരം മസാല എല്ലാം വാങ്ങി പൊടിക്കുന്നു.
ഗരം മസാല എല്ലാം വാങ്ങിയിട്ട് പൊടിച്ച് ഉണ്ടാക്കുക. പ്രകൃതി ദത്തം, ഒരു തരത്തിലും പാക്കറ്റില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ രുചി. അല്ലെങ്കിൽ ഈ രുചി കിട്ടില്ല. എല്ലാം ഇവർ വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊണ്ടുവരികയാണ്. ഇതെല്ലാം പൊടിച്ച് കൊണ്ടുവരുന്ന സാധനമാണ്.
ഗരം മസാല,
വെറുതെ അദ്ദേഹം ഒരു വാദത്തിന് വേണ്ടി പറഞ്ഞതല്ല, നമ്മൾ ഇവിടുന്ന് പൊടിക്കുകയാണ്. തെളിവോട് കൂടിയാണ് അവർ മൂപ്പര് കൊണ്ടുവന്നിരിക്കുന്നത്.
അത് കുരുമുളക്.
ഇത് ഗരം മസാല, ഇത് കുരുമുളക് പൊടിച്ചത്, ഇതൊക്കെയാണ് ഇതിൽ ചേരുവ. അപ്പോൾ എത്ര പിന്നെ ഒരു നാച്ചുറലാണ് സംഭവങ്ങൾ.
നാച്ചുറൽ.
ഇതാണ് അത് നമ്മൾക്ക് വേണ്ടി കൊണ്ടുവന്ന ഗരം മസാലേൻ്റെ ഒരു മണമുണ്ടല്ലോ.
ബാബേട്ടൻ നമ്മൾക്ക് മുന്നിൽ കാണിച്ചു കൊണ്ടുവന്നു തന്നല്ലോ മസാല. എല്ലാറ്റിനും അതിന്റെ നാച്ചുറൽ ടേസ്റ്റ് ഉണ്ട്. നമ്മൾ ചെറിയൊരു വിഷമം എന്ന് പറഞ്ഞാൽ ഇത് മേക്കിംഗ് നമുക്ക് കാണിക്കാൻ പറ്റിയില്ല നിങ്ങളുടെ മുന്നിൽ. പക്ഷേ അത് നമ്മൾ കാണിക്കും വെരി ഷോർട്ട്ലി. മൂരാട് പാലത്തിനടിയിലുള്ള ഈ കള്ള് ഷാപ്പ് രാത്രി 8:30 മണി വരെ ഉണ്ടാകും. 9 മണിയൊക്കെ ആവും അടക്കാൻ. രാവിലെ 7:30 മണിക്ക് ഇവരൊക്കെ വരും. പക്ഷേ 9 മണിക്ക് സ്റ്റാർട്ടിങ് ഉണ്ടാവും. വടകര റേഞ്ചാണ്, CITU ആണ് ഇതിന്റെ നേതൃത്വം. അതുകൊണ്ട് തന്നെ ഇവിടെ യാതൊരുവിധ മായവും കലർത്താൻ അവർ TS 14 shop number. Okay, Vadakara range. വീണ്ടും മറ്റൊരു കിടിലൻ സാധനമായി Food And Movie പ്രത്യക്ഷപ്പെടും വെരി ഷോർട്ട്ലി. ഓക്കെ.